നമസ്കാരം. നമുക്കിന്ന് ഡി വി ഡിയുടെ പവർ സപ്ലൈ ബോർഡാണിത്. അതായത് പണ്ടത്തെ കാലത്തെ ട്രാൻസ്ഫോമറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ കനം ഉണ്ടാവും, ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ബോർഡിലാണ് ഇപ്പോഴത്തെ ഇതൊക്കെ വരുന്നത്. ഇതാണിപ്പോൾ ഒരു സാധാരണ ഡി വി ഡിയിൽ വരുന്ന പവർ ബോക്സാണ്, പവറിൻ്റെ ബോർഡാണിത്. ഇതിൽ ഈ സൈഡിലാണ് അതിൻ്റെ അഞ്ച് വോൾട്ട് ഗ്രൗണ്ട്, അഞ്ച് വോൾട്ട് പ്ലസ് അഞ്ച്, അതിൻ്റെ രണ്ട് ഗ്രൗണ്ട്, പന്ത്രണ്ടിൻ്റെ മൈനസും പ്ലസും. ഈ സൈഡിലൊരു പന്ത്രണ്ടിൻ്റെ മൈനസും പ്ലസും ഉണ്ട്, ഒരു പന്ത്രണ്ട് വോൾട്ടുണ്ട്. ഇതിൻ്റെ മെയിനായിട്ട് പ്രശ്നം എന്താ വരിക വെച്ചാൽ, ഒന്നിതിൽ ഫ്യൂസാണ്. ഇത് നമുക്ക് ചെക്ക് ചെയ്യാം, എന്തെങ്കിലും പ്രശ്നം ഔട്ട്പുട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ ഉള്ളത് ഡയോഡുകളാണ് പോകാൻ സാധ്യത ഉണ്ടാവുക പെട്ടെന്ന്. ഡയോഡ് ചെക്ക് ചെയ്യാം. മൾട്ടിമീറ്ററിൽ ഈ പൊസിഷനിലാക്കി വെച്ചിട്ട് ചെക്ക് ചെയ്യാം. ഡയോഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ വൺ സൈഡാണ് റീഡിങ് കാണിക്കുള്ളൂ, വൺ സൈഡ് കാണിക്കില്ല. അതാണ് വൺ സൈഡ് കാണിച്ചിട്ടില്ലെങ്കിൽ ഓക്കെ, അതായത് വൺ സൈഡാണ് ഡയോഡിൻ്റെ ഫ്ലോ ഉണ്ടാവുള്ളൂ എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ അത് ഓക്കെയാണ്, ഉണ്ടാവില്ല. ഇങ്ങനെയാണ് അത് ചെക്ക് ചെയ്യുക. പിന്നെ കപ്പാസിറ്ററുകൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിവശം ഇത് ഷോർട്ട് ചെയ്തിട്ട് കളയാം. എവിടെ കപ്പാസിറ്റർ വരുന്നത് വെച്ചാൽ ഇത് ഷോർട്ട് ചെയ്യുക. ചിലപ്പോൾ ഓൺലൈനിൻ്റെ ബോർഡാണെങ്കിൽ ചിലപ്പോൾ ചാർജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ റീഡിങ് കാണിക്കാൻ പാടില്ല, അതാണ് നല്ല കപ്പാസിറ്ററിൻ്റെ. കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഉള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. കപ്പാസിറ്റർ ബാക്കിയുള്ള ശരിക്കും സാധനങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊന്ന് സർക്യൂട്ടിൽ നിന്ന് അഴിച്ചെടുത്തിട്ട് ചെക്ക് ചെയ്യാം, റീഡിങ് കാണിക്കില്ല അത്. ഇനി ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് ചാർജിൽ കയറിയിട്ടുണ്ടാകും, കാരണം നമ്മുടെ ഈ മൾട്ടിമീറ്ററിൻ്റെ ഉള്ളിൽ കൂടെ ബാറ്ററി ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് ചാർജ് കയറിയിട്ടുണ്ടാകും. അപ്പോൾ എപ്പോഴും സംശയമുള്ള സാധനങ്ങൾ ഒന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുക. പിന്നെ ഇതൊക്കെ പെട്ടെന്ന് നോക്കിയാൽ അറിയാം, അതിൻ്റെ സൈഡ് എവിടെയെങ്കിലുമൊക്കെ പൊട്ടലും ഇതൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാം. റെസിസ്റ്റൻസും റെസിസ്റ്റൻസിൻ്റെ ഓപ്ഷൻസിലിട്ട് ഇട്ട് ചെക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ സാധ്യത ഒന്ന് ഞാൻ പറഞ്ഞല്ലോ ഫ്യൂസാണ്. ഫ്യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോയിലിന് വളരെ സാധ്യത കുറവാണ് ആദ്യം ഇത്. പിന്നെ ഈ ട്രാൻസ്ഫോമറിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരിക. ഇതാണ് ഈ ഹൈ വോൾട്ടേജിനെ നമുക്ക് ലോ വോൾട്ടേജ് ആക്കി തരുന്ന ട്രാൻസ്ഫോമറാണത്. ഇത് എങ്ങനെ ചെക്ക് ചെയ്യുക വെച്ചാൽ, ഇത് അധികം രണ്ട് സെക്ഷനായിട്ടാവും വൈൻഡിങ്. ഇതൊരു സെക്ഷൻ, ഇതൊരു സെക്ഷൻ വൈൻഡിങ് അങ്ങനെ ഉണ്ടാവുക. നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് ഈ സൈഡിൽ, അതായത് ട്രാൻസ്ഫോമറിൻ്റെ ഇരുന്നൂറ്റി പത്ത് വോൾട്ട് കൊടുക്കണ ഏരിയയിൽ ആണ് എപ്പോഴും വൈൻഡിങ് പോവുക. കാരണം അതിൽ വളരെ ചെറിയ തിക്നെസ് കുറഞ്ഞിട്ട് ചെമ്പ് കമ്പിയാവും. അപ്പോൾ അത് കത്തിപ്പോകാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോഴത്തെ ആ പ്രശ്നം അധികം വരാറില്ല. അധികം ട്രാൻസ്ഫോമർ, ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചെറിയ കമ്പിയിട്ടിട്ട് ചുറ്റിയിട്ടുള്ള, അതായത് ഹെവി വോൾട്ടേജിൻ്റെ സൈഡിൽ മാത്രമാണ് പോവുക. റീഡിങ് ഉണ്ട്, ഇല്ല, ഇത് ഈ സാധനമാണ് പോയിരിക്കുന്നത്, ഈ സെക്ഷനാണ് പോയിട്ടുള്ളത്. പുറത്തൊക്കെ ഉണ്ടാവും. ഇത് തന്നെ കോമൺ ആണ്, സോറി, ഇത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇത് ഔട്ട്പുട്ട് ഔട്ട്പുട്ടാണ് അതിൻ്റെ, അത് ചെക്ക് ചെയ്യേണ്ട പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഈ ട്രാൻസ്ഫോമറിനാണ് പ്രശ്നം. ബാക്കി ഇതിലത്തെ ഐ സിയും റെക്ടിഫയറും ഇതൊന്നും സാധാരണ ഇതിൽ തന്നെ. റെക്ടിഫയർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡയോഡിൻ്റെ തന്നെ, അത് ഡയോഡിൻ്റെ അതേ മോഡൽ തന്നെ ചെക്ക് ചെയ്യാം. കപ്പാസിറ്ററുകൾ ഞാൻ പറഞ്ഞില്ലേ, ആ ടൈപ്പിൽ ചെക്ക് ചെയ്യാം. ഈ ഡയോഡും കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ തന്നെ ചെക്ക് ചെയ്യാം. പിന്നെ ഏതെങ്കിലും ഒരു ഇതിൽ മാത്രം വോൾട്ട് വരുന്നില്ലെങ്കിൽ അതിൻ്റെ ആയിട്ടുള്ള കപ്പാസിറ്റർ മാത്രം പ്രശ്നം ഉണ്ടാവും, അത് മാത്രം മാറ്റിയാൽ മതി. ഏതിലാണ് വരുന്നില്ല വെച്ചാൽ അധികം ഇപ്പോൾ ഇതിൻ്റെ ഫെയിലിയർ വരെ ഈ ഈ ഇതിലാണ് വരിക. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം തന്നെ വരെ പറയാം ഇതിലാണ് പ്രശ്നം വരിക. ഹൈ വോൾട്ടേജ് വന്ന സമയത്തൊക്കെ ഇതൊക്കെ ചിലപ്പോൾ ബ്ലാസ്റ്റായി നിൽക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഇതും പോവും. ഹൈ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ ഈ സാധനം പോവും. വോൾട്ടേജ് വേരിയേഷൻ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഇതിൽ പോവും. ഹെവി ലോഡ് എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം പോവും. അപ്പോൾ ഇതിലത്തെ ഈ ബോർഡിലത്തെ പ്രശ്നം ഈ ട്രാൻസ്ഫോമറാണ്. ഇത് ചേഞ്ച് ചെയ്യാം.